നമ്മുടെ വീടുകളിൽ സാധാരണയായി കാണപ്പെടുന്ന ഒന്നാണ് നേന്ത്രപ്പഴം. നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണിത്. ദിവസവും ഓരോ നേന്ത്രപ്പഴം കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ദിവസവും ഒരു നേന്ത്രപ്പഴം ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് കൊളസ്ട്രോളിനെ അകറ്റി നിർത്താൻ സഹായിക്കും. നേന്ത്രപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന പെക്റ്റിൻ ചീത്ത കൊളസ്ട്രോളായ LDLന്റെ തോത് കുറയ്ക്കുന്നതിന് ഗുണം ചെയ്യും. ഹൃദയാരോഗ്യം സംരക്ഷിക്കുവാനും നേന്ത്രപ്പഴം ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. തലച്ചോറിന്റെ പ്രവർത്തനത്തിനും നേന്ത്രപ്പഴം വലിയ ഗുണം ചെയ്യും. ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർ അത്താഴത്തിന് നേന്ത്രപ്പഴം കഴിക്കാം. ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളതിനാൽ നേന്ത്രപ്പഴം വിശപ്പിനെ കുറയ്ക്കും. അമിതമായി ഭക്ഷണം കഴിക്കുന്നത് തടയും. നേന്ത്രപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന ഫൈബർ ദഹനം മെച്ചപ്പെടുത്തുകയും ഉദരസംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുകയും ചെയ്യും. മലബന്ധത്തെ പ്രതിരോധിക്കുവാനും ഇവ ഗുണകരമാണ്. പൊട്ടാസ്യം.